ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പാടുവാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രിയ ബെർണാഡ്, നിങ്ങളോട് ഒരു ഗായക സംഘം എന്ന രീതിയിൽ ഒരു മെസ്സേജ് ഞങ്ങൾ കൈമാറുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചന ശുശ്രൂഷയാണ് പ്രിയ ദേവദാസ് നൽകിയത്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു പരിചയം കൊണ്ട് പറയുകയാണ്, because he lives you can face tomorrow. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നാളെക്കുറിച്ച് പേടിയില്ല, ഭയമില്ല. തൻ്റെ ചങ്കിലെ ചോര തന്നിട്ടാണ് അവൻ ഞങ്ങളെ വീണ്ടെടുത്തിട്ടുള്ളത്. ഞങ്ങൾ അവൻ്റെ മക്കളാണ്. യെസ്, അവൻ നിങ്ങളെ സഹായിക്കും, അവൻ നിങ്ങളെ ശക്തീകരിക്കും. തൻ്റെ വീര്യമുള്ള ഭുജം കൊണ്ട് അവൻ നിങ്ങളെ നടത്തും. ഈ അർത്ഥം കുറിക്കുന്നൊരു മനോഹരമായ ഗാനം. ഞങ്ങളെ ശ്രവിക്കുന്ന ആരെങ്കിലും, പ്രിയ ബെർണാഡിൻ്റെ ഫാദറും പ്രിയ മകളുടെ കുടുംബവും, അവർ സുവിശേഷത്തെ സ്നേഹിക്കുന്ന ഒരു ഭവനമാണ്. ഈ കുര്യാക്കോസ് പാസ്റ്ററുടെ കുറേ പാസ്റ്റർമാരുണ്ട്. ഇവരെല്ലാം തെരുവീതികളിൽ നിന്ന് ഒരു ലജ്ജ കൂടാതെ സുവിശേഷം പ്രസംഗിക്കുന്ന ദൈവദാസന്മാരാണ്. കേരളത്തിൻ്റെ വിവിധയിടങ്ങളിലൂടെ ഞാൻ വാഹനമായിട്ട് കടന്നു പോകുമ്പോൾ ഈ ദേവദാസന്മാരെ ഞാൻ കാണാറുണ്ട്. വളരെ ആത്മീയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ശുശ്രൂഷയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്ന ആരെങ്കിലും, ഞങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല, ഞങ്ങളെല്ലാവരും ഞാൻ വളരെ സമാധാനമില്ലാത്ത മനുഷ്യനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. അവനാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നത്. ആ യേശു ക്രിസ്തുവിനെ നിങ്ങൾ കാണണം. അതാണ് ഈ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനമായ ഘടകം. അതുകൊണ്ട് ഈ ഗാനം ആ യേശു ക്രിസ്തുവിനെ കാണാൻ നിങ്ങൾ അനുവദിക്കട്ടെ, അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ പ്രിയ മക്കൾക്കും നമുക്കെല്ലാവർക്കും ഈ ഗാനം അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആലപിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവജനമായിരുന്നാൽ. താൻ വാഴ്കയാ ആകുലമില്ല, നാളെ ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്ത ആ എത്ര ധന്യമേ ജീവിതം. ദൈവത്തിൻ പുത്രനായി യേശു ഭുജാതനായി സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ സൗഖ്യം തന്നിടുവാൻ ജീവിച്ചു മരിച്ചവൻ എന്നെ രക്ഷിപ്പാനായി ഇന്നും ജീവിക്കുന്നവൻ എന്നെ കരുതാ. ദൈവത്തിൻ പുത്രനായി യേശു ഭുജാതനായി സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ സൗഖ്യം തന്നിടുവാൻ ജീവിച്ചു മരിച്ചവൻ എന്നെ രക്ഷിപ്പാനായി ഇന്നും ജീവിക്കുന്നവൻ എന്നെ കരുതാ. താൻ വാഴ്കയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോക ജീവിതം. ആദി വേണ്ട ആശ്രയമേകാൻ തൻ കരങ്ങൾ പിൻപിലുണ്ട്, തൻ വഴികൾ സമ്പൂർണമല്ലോ, ദോഷമായൊന്നും താതൻ ചെയ്യുകയില്ലല്ലോ. ആദി വേണ്ട ആശ്രയമേകാൻ തൻ കരങ്ങൾ പിൻപിലുണ്ട്, തൻ വഴികൾ സമ്പൂർണമല്ലോ, ദോഷമായൊന്നും താതൻ ചെയ്യുകയില്ലല്ലോ. Because he lives, I can face tomorrow. Because he Lives, all fear is gone. Because I know, yes, I know He holds my future. And life is worth the living just because He lives. അനാഥനല്ല ഞാൻ, അശരണനല്ല ഞാൻ, അവകാശിയാണു ഞാൻ, പരദേശിയാണു ഞാൻ. അത്യുന്നതൻ തൻ തിരുമാർവിൽ നിത്യവും ചാരിടും ഞാൻ എത്ര മോദമാ. അനാഥനല്ല ഞാൻ, അശരണനല്ല ഞാൻ, അവകാശിയാണു ഞാൻ, പരദേശിയാണു ഞാൻ. അത്യുന്നതൻ തൻ തിരുമാർവിൽ നിത്യവും ചാരിടും ഞാൻ എത്ര മോദമാ. Because He lives, you can face tomorrow. Because He lives, all fear is gone. Because you know, yes, you know, He holds your future. And life is worth the living just because He lives. താൻ വാഴുകയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ആ എത്ര ധന്യമേ ഈ ലോകജീവിതം. Hallelujah. Praise God.